തലപ്പിള്ളി താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചു. പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. ആതിര മഹോത്സവം ബഹുമാനപ്പെട്ട N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് ഉദ്ഘാടനം ചെയ്തു. പറനിറയ്ക്കൽ ചടങ്ങ് വനിതാ യൂണിയൻ പ്രസിഡന്റ് പി കുമാരി ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് താലൂക്ക് N S S union president K Gopalan മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ സ്വാഗതവും N S S inspector N Radhakrishnan നന്ദിയും രേഖപ്പെടുത്തി. വനിതാ യൂണിയൻ സെക്രട്ടറി ടി മനോരമ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ എ വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരം മുള്ളൂർക്കര കരയോഗവും ബി വിഭാഗത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് തയ്യൂർ കരയോഗവും സി വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മായന്നൂർ കരയോഗവും ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം എ വിഭാഗത്തിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് മായന്നൂർ, ബി വിഭാഗത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് കാണിപ്പയ്യൂർ, സി വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരം മുള്ളൂർക്കര എന്നീ കരയോഗങ്ങളും കരസ്ഥമാക്കി. എ വിഭാഗത്തെ ബി വിഭാഗത്തിലും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പാഞ്ഞാൾ, സി വിഭാഗത്തിൽ മൂവായിരത്തി നാനൂറ്റി നാല് കണിയാർക്കോട് തെക്ക് എന്നീ കരയോഗങ്ങൾ മൂന്നാം സ്ഥാനവും നേടി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കരയോഗങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.